കർണാടകയിലെ JDS നേതാവും ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയുമായിരുന്ന പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക അതിക്രമണ വീഡിയോകൾ ചോർത്തിയെന്ന കേസിൽ BJP നേതാവ് അഡ്വക്കേറ്റ് ജി ദേവരാജ് ഗൗഡ അറസ്റ്റിൽ. പെൻഡ്രൈവിലാണ് ഇയാൾ വീഡിയോ ചോർത്തിയത്. ഹാസൻ പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വെള്ളിയാഴ്ച രാത്രി ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. താനല്ല വീഡിയോ ചോർത്തിയതെന്നും കോൺഗ്രസാണ് അത് ചെയ്തതെന്നും ജി ദേവരാജ് പറഞ്ഞു. 2023-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രജ്വൽ രേവണ്ണയുടെ പിതാവ് HD രേവണ്ണയ്ക്കെതിരെ ഹോള നരസിപ്പുര മണ്ഡലത്തിൽ ദേവരാജ ഗൗഡ മത്സരിച്ചിരുന്നു. സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ HD Revanna നിലവിൽ ജയിലിലാണ്. ഏപ്രിൽ 26-ന് നടന്ന കർണാടകയിലെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് പ്രജ്വലിന്റെ നിരവധി വീഡിയോകൾ വ്യാപകമായി പ്രചരിച്ചത്. മുൻ പ്രധാനമന്ത്രി HD ദേവഗൗഡയുടെ ചെറുമകനും ഹാസനിലെ MP-യുമായ പ്രജ്വൽ സംഭവം വിവാദമായതോടെ രാജ്യം വിട്ടു. ഇയാൾക്കെതിരെ ഇന്റർപോൾ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിലും പിടികൂടാനായിട്ടില്ല. ബലാത്സംഗം, ഭീഷണിപ്പെടുത്തൽ തുടങ്ങി വിവിധ കുറ്റങ്ങളിലായി 3 FIR ആണ് പ്രജ്വലിനെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
waytonikah.com, the exclusive Muslim matrimonial site.